ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിലേക്ക് നമ്മൾ വരികയാണ്. കർത്താവിൻ്റെ തിരുഹൃദയത്തിനകത്തിരിക്കുന്ന നിർമ്മല ചിന്തകൾ നമ്മെ ധൈര്യപ്പെടുത്തുവാനും നമ്മെ ദൈവം മറന്നിട്ടില്ല എന്ന് നമ്മളെ കൂടെ കൂടെ ഓർപ്പിക്കാനും ഓരോ ദിവസവും ധന്യതയേറിയ ജീവിതം നമുക്ക് നൽകേണ്ടതിന് തിരുവെഴുത്ത് അനിവാര്യമാണെന്നുള്ള ബോധ്യത്തോടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ദൈവിക ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ അടുപ്പിക്കുകയാണ്. വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹാഭിവാദനങ്ങൾ അർപ്പിക്കുന്ന കൂടെ വചനം തരുന്ന ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് വളരെ വളരെ പരിചിതമായിരിക്കുന്നൊരു വേദവാക്യത്തിലൂടെ ചില കാര്യങ്ങൾ ദൈവാത്മാവ് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ മുതിരുകയാണ്. പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. സങ്കീർത്തനങ്ങൾ 51-ന്റെ 7-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ 51-ന്റെ 7-ാമത്തെ വാക്യം എങ്ങനെയാണ്? ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ. ദാവീദ് രാജാവിൻ്റെ അനുതാപ സങ്കീർത്തനമാണ് 51-ാം സങ്കീർത്തനം. ഗുരുതരമായിരിക്കുന്നൊരു വീഴ്ചയിൽ താൻ അകപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകനെ പറഞ്ഞയച്ച ആ കാര്യം സ്വർഗം ഗൗരവമായിട്ടെടുത്തിരിക്കുന്നു എന്നുള്ള ബോധ്യം വരുത്തി കൊടുത്തപ്പോൾ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ നെടുമ്പാട് വീണ് കരഞ്ഞ് കലങ്ങി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വാചകങ്ങളാണ് 51-ാം സങ്കീർത്തനത്തെ അനുതാപ സങ്കീർത്തനമാക്കി മാറ്റുന്നത്. ഏതൊരു മനുഷ്യനും തെറ്റുപറ്റാം, പോരായ്മകൾ സംഭവിക്കാം, ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്ന വീഴ്ചയെ, തെറ്റിനെ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്, അതിനോടുള്ള പ്രതികരണം എങ്ങനെ എന്നതാണ് ദൈവം നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആയി പ്രവർത്തിക്കും, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും ആ ദൈവത്തിൻ്റെ നടപടി എന്നതിനെക്കുറിച്ച് നിശ്ചയിക്കുന്നത്. വലിയ തകർച്ചയെക്കുറിച്ചുള്ള ബോധം ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനിലൂടെ തരിക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തെ ഉത്തരവാദിത്തമാണ്. ദൈവം അത് ഭംഗിയായി ചെയ്തു, മുറിവേൽപ്പിക്കാതെ ദൈവം അത് ചെയ്തു. അതിനോടനുബന്ധപ്പെട്ട് ദാവീദിൻ്റെ പ്രതികരണം എങ്ങനെയെന്ന് കാണാൻ ദൈവം ആഗ്രഹിച്ചിരുന്നു. ആ പ്രതികരണമാണ് കണ്ണുനീരോടെ, അനുതാപത്തോടെ, ഏറ്റവും അനുതാപ വാക്കുകളോടെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ അവതരിപ്പിക്കുന്ന 51-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൻ്റെ ആമുഖ ചിന്തയിൽ നിന്നുകൊണ്ട് ഞാൻ പറയാം, പ്രിയപ്പെട്ടവരെ, വീഴ്ചകളോ പോരായ്മകളൊക്കെ, പ്രമാണലംഘനങ്ങൾ, ദൈവമായ കർത്താവിന് നിരക്കാത്തത്, മാതാപിതാക്കൾ ദുഃഖിച്ചത്, ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിന് വേദന ഉളവാക്കിയത്, ഒരു ദൈവാശ്രയ ബോധമുള്ള ആൾക്ക് ചെയ്യാൻ പാടില്ലാത്തത്, തെറ്റായ തീരുമാനങ്ങൾ, ആരുമറിയാത്ത രഹസ്യ പാപങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആൾ കളിക്കാതെ അനുതപിക്കുന്നതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും നീതി. ആ കാര്യം പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിക്കണേന്ന് പറയുന്നവരും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ചിന്തിക്കുന്നതും ഗ്രഹിക്കുന്നതും തിരുവെഴുത്തിന്റെ മുമ്പിലിരുന്നു കൊണ്ട് നല്ലതാണെന്ന് ദൈവസന്നിധാനത്തിൽ ഓർപ്പിക്കുകയാണ്. ഇപ്പം അനുതാപത്തോടെ നമ്മുടെ ഭാഗത്ത് വന്നുപോയ കുറവുകളും കുറ്റങ്ങളും ദൈവത്തോട് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അത് നന്മയ്ക്ക് കാരണമായി തീരുകയുള്ളൂ. ഇന്നതല്ല പറയാൻ ആഗ്രഹിച്ചത്. 7-ാം വാക്യത്തിനകത്ത് ദാവീദ് ദൈവത്തോട് പറയുക, എന്നെ ഈസോപ്പ് കൊണ്ട് ശുദ്ധീകരിക്കണമേ. ഈസോപ്പ് വേദപുസ്തകത്തിൽ ശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം ഉപയോഗിക്കുന്ന ഒരു തരം ചെറിയ ചെടിയാണ്, വളരെ ചെറിയ ചെടി. അതിനെക്കുറിച്ച് ഒരുപാട് വാക്കുകൾ വേദപുസ്തകത്തിൻ്റെ പല ഭാഗത്തുണ്ടെങ്കിലും ആ ചെടിയെ എന്താണെന്നറിയാൻ ഒറ്റ വാക്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. 1 രാജാക്കന്മാർ 4-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ ശലോമോൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സ്ഥലത്ത് ഇങ്ങനൊരു പ്രയോഗമുണ്ട്. ദേവദാരു മുതൽ ചുവരിൽ വളരുന്ന ഈസോപ്പ് വരെ, കാട്ടിലെ ദേവദാരു മുതൽ ചുമരിൽ പറ്റിപ്പിടിച്ച് വളരുന്ന പായല് പോലത്തെ ഈസോപ്പ് വരെ, ഇതിനെക്കുറിച്ചെല്ലാം ശലോമോന് ഭയങ്കര ജ്ഞാനമായിരുന്നു എന്ന്. അപ്പോൾ ദേവദാരു മുതൽ ഈസോപ്പ് വരെ എന്നുള്ള പ്രയോഗം, ദേവദാരു കാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും വലിപ്പം വയ്ക്കുന്ന വലിയ മരമാണ്. അതിൻ്റെ ഏറ്റവും താഴെക്കടയിലുള്ളതാണ് ഈസോപ്പ്. ഏറ്റവും ചെറിയ പായൽ പോലെ പറ്റിപ്പിടിച്ച് വളരുന്ന ചെടിയാണ്. അപ്പോൾ അത് ആ പ്രയോഗം നമ്മളെ മനസ്സിലാക്കുന്നത് ഈസോപ്പ് ഒരു ചെറിയ ചെടിയാണെന്നുള്ളതാണ്. ദാവീദ് എന്ന് പറയുന്ന രാജാവ്, ഇസ്രായേലിൻ്റെ മഹാരാജാവ്, ഇവിടെ ഈസോപ്പിനെ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഈസോപ്പിനെ ആശ്രയിക്കുകയാണ്. ദൈവത്തോട് പറയുകയാണ്, ദൈവം എന്നെ ശുദ്ധീകരിക്കണമെന്നുള്ളതല്ല, ദൈവമേ ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. എനിക്കും ദൈവത്തിനുമിടയിൽ ഈസോപ്പ്, അതുകൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. ഞാൻ ഈ കൊച്ച് ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരുന്നു എന്നെഴുതിയിരിക്കുന്ന ഈ ചെറിയ ചെടിയെ, ആ പായലിന് തുല്യമായി പറ്റിപ്പിടിച്ച് വളരുന്ന ചെടിയെ ഇന്ന് ഈ വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ ഒത്തിരി ശ്രദ്ധിച്ചു. കാരണം എന്താ? ആരുടെയും കണ്ണിപ്പെടാത്ത, ആരും ശ്രദ്ധിക്കാത്ത, ആരും മൈൻഡ് ചെയ്യാത്ത, വിള്ളലും പൊട്ടലും വീണ ചില ഭിത്തിയിലും ചുമരിലൊക്കെ ആ വിള്ളലിനിടയിൽ വളരുന്ന ചെറിയ പായൽ, ആരും ശ്രദ്ധിക്കാത്തത്, ആരും ശ്രദ്ധിക്കാത്ത, ആരും മൈൻഡ് ചെയ്യാത്ത, ആരും ആഗ്രഹിക്കാത്ത ആ ചെറിയ ചെടിയെ ഒരു രാജാവ് ആഗ്രഹിക്കുകയാണ്. എപ്പോൾ? തനിക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ, താൻ അബദ്ധത്തിലായി നിറഞ്ഞപ്പോൾ ദൈവത്തോട് പറയുകയാണ്, ഈ സോപ്പും കൊണ്ട് വന്ന് എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമെന്ന്. ഞാൻ ഈ സോപ്പിനെയും ഈ പായലിനെ ഒന്നുമല്ല ഇവിടെ കണ്ടത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിൽ അധികം ആരും മൈൻഡ് ചെയ്യാത്ത, നാല് കാലിൽ നടക്കുന്ന ആളുകൾ കണ്ടേക്കാം, പെരുവിരലെ കുത്തി ഞാൻ വലിയ ആളാണെന്നും പറഞ്ഞു നടക്കുന്ന ആളുകൾ കണ്ടേക്കാം. എനിക്ക് 5 ഭാഷ അറിയാം, ഞാൻ ഇത്ര പ്രാവശ്യം ബൈബിൾ വായിച്ചു കഴിഞ്ഞതാണ്, എനിക്ക് ഇത്ര കൃപയുണ്ട് എന്നൊക്കെ പറയുന്ന വലിയ വലിയ ആളുകൾ കണ്ടേക്കാം. അതവർ നിൽക്കട്ടെ. പക്ഷെ നിങ്ങളുടെ ആത്മീക കൂട്ടായ്മയ്ക്കകത്തോ നിങ്ങളുടെ കുടുംബത്തിനകത്തോ നിങ്ങളുടെ സമൂഹത്തിന് നടുവിലോ ആരും ശ്രദ്ധിക്കാത്ത എവിടെയോ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന കൊച്ചൊരു ജീവിതത്തിൻ്റെ ഉടമയാണോ നിങ്ങൾ? കഴിവില്ല, കരുത്തില്ല, വാക്സാമർഥ്യമില്ല, ആരും അറിയാനില്ല, ആരും അന്വേഷിക്കാനില്ല, അങ്ങനൊരു സ്ഥിതിയാണോ? അഥവാ ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങളെ ചുമരിനോട് തേച്ച് പറ്റിച്ചതുപോലെ പറ്റിപ്പിടിച്ചിരിക്കുകയാണോ? ഈ വാക്ക് വായിച്ചപ്പോൾ എൻ്റെ മനസ്സെന്താ പറഞ്ഞെന്നറിയാമോ? ഈ ഭൂമിയിലെ ഒരു കൊച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈസോപ്പിന് പോലും ദൈവം ഒരവസരം കൊടുക്കും. ആരാണ് ആഗ്രഹിച്ചത്? രാജാവാണ് ആഗ്രഹിച്ചത്. എനിക്ക് എൻ്റെ ശുദ്ധീകരണത്തിന്, എൻ്റെ നിലനിൽപ്പിന്, എൻ്റെ നാളുകളുടെ നന്മയ്ക്ക് ഈസോപ്പ് എനിക്കും ദൈവത്തിനുമിടയിൽ ഒരു വലിയ പ്രക്രിയ എന്നിൽ നടക്കാൻ ഈസോപ്പ് എനിക്കാവശ്യമായി വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്നോടെ ആവർത്തിച്ചോട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പരിഹസിച്ച്, നിന്ദിച്ച്, ആക്ഷേപിച്ച്, സ്റ്റാറ്റസ് ഇല്ല, കൂട്ടത്തിൽ കൂടാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വമായി കൂടെ കൊണ്ടുപോകുപോലും ചെയ്യാതെ ഒറ്റപ്പെടുത്തി, തള്ളപ്പെട്ട്, മാറ്റി നിർത്തി, പഠിക്കാൻ പോയിടത്തോ ജോലി ചെയ്യുന്നിടത്തോ ഒന്നും മിണ്ടുപോലും ചെയ്യാതെ എന്തൊക്കെയോ കാരണം കൊണ്ട് ഒരു അപകർഷതാ ബോധം സമ്മാനിച്ച് മാനസിക ഭാരം, സമ്മർദ്ദം ഏൽപ്പിച്ച് ആ വിധത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരല്പം കൂടി വെയിറ്റ് ചെയ്യുക. ഈസോപ്പ് പോലും പ്രതീക്ഷിച്ച് കാണില്ല ദാവീദ് എന്ന ഇസ്രായേലിൻ്റെ രാജാവ് തന്നെ ആഗ്രഹിക്കും, തന്നെ ക്ഷണിക്കും, തന്നെ ആവശ്യമായി വരും കൊട്ടാരത്തിലേക്ക്. ഞാനത് അങ്ങനെ തന്നെ ഭാവനയെ കാണും. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നൊന്നും അറിയുകയില്ല. ഏതോ ചുമരിൽ വളരുന്ന, അതൊരു സാങ്കല്പികമോ ആത്മീകമോ പ്രാർത്ഥനാവാചകമായിരിക്കാം, പക്ഷെ ഞാനതിനെ അക്ഷരികമായി ഫീൽ ചെയ്യുക. ഏതോ ചുമരിൽ, ഏതോ പഴയ ഭിത്തിയിൽ, ഏതോ പൊട്ടിപ്പൊടിഞ്ഞ ഭിത്തിയുടെ ഇടയിൽ ആരും കാണാതെ നിന്ന ഈസോപ്പിനെ ദാവീദ് ആഗ്രഹിച്ചപ്പോൾ ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണ് രാജാവിനെ കഴുകാൻ. ഞാൻ ഉറച്ചു വിശ്വസിക്കുക ദൈവമക്കളെ, ആരും ശ്രദ്ധിക്കപ്പെടാതെ, ആരാലും മാനിക്കപ്പെടാതെ ഏതോ വെളുമ്പറമ്പിൽ, മഞ്ഞും മഴയും കൊണ്ട് നിന്ന, ഏതോ ചുമരിൽ അള്ളിപ്പിടിച്ച് നിന്ന ഈസോപ്പിനെ ദാവീദ് ആവശ്യപ്പെട്ടതനുസരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണ് രാജാവിന് വേണ്ടി. ഇതുപോലെ സ്വർഗത്തിലെ ദൈവം ഏറ്റവും ചെറിയതാണ് നിങ്ങളെങ്കിലും, ഏറ്റവും കഴിവ് കുറഞ്ഞവരാണെങ്കിലും ഒരവസരം ഈ ഭൂമിയിൽ തരാതിരിക്കില്ല. ആരാണ് നിങ്ങളെ ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെ വലിയവരെ കൊണ്ട് നിങ്ങളെ ആവശ്യപ്പെടുക, ആഗ്രഹിക്കുക. നീ വരണം, വന്നേ മതിയാകൂ, നീ വന്നെങ്കിലേ എനിക്ക് നേരെ നിൽക്കാൻ പറ്റൂ, നീ വന്നൊന്ന് പ്രാർത്ഥിക്കണം, നീ വന്ന് എന്നെ ഒന്ന് ഉപദേശിക്കണം, നീ എൻ്റെ മേലൊന്ന് കൈവെക്കണം, നീ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം, നീ എന്നോട് ചില കാര്യങ്ങൾ പറയണം, എനിക്കൊരു വഴി പറഞ്ഞു. എന്താ ഈ പറയുന്നേ? ദൈവാത്മാവ് ശക്തമായി നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഈസോപ്പിനെ അവഗണിച്ചിട്ടിരുന്ന ഈസോപ്പിനെ കൊട്ടാരവളപ്പിനകത്തെത്തിച്ച് മാനിച്ചതുപോലെ, രാജാവ് ആഗ്രഹിച്ചതുപോലെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കനിവിൽ ഒരു കൊച്ചു മനുഷ്യനെ, കൊച്ചു ജീവിതത്തിൻ്റെ ഉടമയെ സ്വർഗം ആദരിക്കാൻ ശ്രേഷ്ഠന്മാരെ വിട്ട് ആളെ വിട്ട് വിളിപ്പിച്ചതുപോലെ ഞാൻ ഈസോപ്പിനെ ചിത്രമായി കാണുക. ഈസോപ്പിൻ്റെ അടുക്ക് വന്നിട്ട് അതിനെ പറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളോട് ഈസോപ്പിന് നാക്കുണ്ടെങ്കിൽ എന്നെ എന്താ ചെയ്യാൻ പോകുന്നേ, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ, ഞാൻ ആരും ഇല്ലാത്ത, ആരും ആർക്കും വേണ്ടാത്തതായി നിൽക്കുകയല്ലെന്ന് പറയുമ്പോൾ അതിന് കാതുണ്ടെങ്കിൽ ആ രാജഭൃത്യൻ പറഞ്ഞേനെ, രാജാവ് നിന്നെ ആഗ്രഹിക്കുന്നു, രാജാവിന് നിന്നെ ആവശ്യമാണ്, അദ്ദേഹത്തിന് നിന്നെക്കൊണ്ട് വേണം. ഇപ്പോൾ ഉന്നതന്മാരും ശക്തന്മാരും ശ്രേഷ്ഠന്മാരും എല്ലാം ചുറ്റും നിൽക്കുമ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈസോപ്പിന് മാത്രമേ ദാവീദിനെ ശുദ്ധീകരിച്ച് പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ. ആരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആവശ്യമായി വരും. തള്ളിക്കളഞ്ഞവന് മടക്കി വിളിക്കേണ്ടി വരും. വേണ്ടെന്ന് വെച്ചവൻ, മൈൻഡ് ചെയ്യാതിരുന്നവൻ, ശ്രദ്ധിക്കാതിരുന്നവൻ നിങ്ങളെ അന്വേഷിക്കും. സംഭവിക്കട്ടെ. ഈസോപ്പിനെ ദാവീദ് ആഗ്രഹിച്ചതുപോലെ, ആ കൊച്ചു ചെടിയെ, ആ പറ്റിപ്പിടിച്ചിരുന്ന പായലിനെ ആഗ്രഹിച്ചതുപോലെ സ്വർഗം നിങ്ങളെ ആഗ്രഹിക്കട്ടെ, ആവശ്യപ്പെടട്ടെ. നിങ്ങൾ നിമിത്തം ചിലർ ശുദ്ധീകരിക്കപ്പെടട്ടെ, ചിലർ വർദ്ധിക്കട്ടെ, വളരട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നത്തെ ചിന്തയിൽ അങ്ങ് ഞങ്ങൾക്ക് തന്നത് ഈസോപ്പിനെ പോലെ ചെറുതാണെങ്കിലും അവരെയും ഈ ഭൂമിയിൽ ആവശ്യമുണ്ട്, ആത്മീകത്തിൽ ആവശ്യമുണ്ട്, ഉന്നതന്മാർക്ക് ആവശ്യമുണ്ട്.
ആരാലും തഴയപ്പെട്ട് അവഗണിക്കപ്പെട്ട് കിടന്നാലും ഒരു ചാൻസ് ആയുസിൽ ദൈവം കൊടുക്കാതിരിക്കില്ല. അപ്പാ, ഇത് ഇന്നത്തെ ഈസോപ്പ് ഇത് കേൾക്കുന്നതിൽ ആരാണോ അവർക്കൊരു ചാൻസ്, അവർക്കൊരവസരം. യോസേപ്പിനെ ആള് വിട്ട് വിളിപ്പിച്ചതുപോലെ ഈസോപ്പിനെ കൊണ്ടുവരാൻ ദാവീദ് ആഗ്രഹിച്ചതുപോലെ അതുപോലത്തെ ഒരു അനുഭവം ചിലർക്കുണ്ടാകട്ടെ. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.